Hi friends, welcome to MS easy tips. അപ്പോൾ ഇന്ന് ഒരുപാട് സന്തോഷമുള്ള ദിവസമാണ്. അൽഹംദുലില്ലാ, എനിക്ക് 50K subscribers ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങളോട് എല്ലാവരോടും എനിക്ക് ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. നിങ്ങളുടെ സപ്പോർട്ട് കൊണ്ട് മാത്രമാണ് ഞാൻ ഇവിടം വരെ എത്തിയത്. ഇനി അങ്ങോട്ടുള്ള എൻ്റെ എല്ലാ വീഡിയോക്കും നിങ്ങൾ ഇതേപോലെ തന്നെ എന്നെ സപ്പോർട്ട് ചെയ്യണമെന്ന് ഞാൻ അപേക്ഷിക്കുകയാണ്. അപ്പോൾ നമുക്കിനി ഇന്നത്തെ റെസിപ്പിയിലേക്ക് പോവാം. ഞാനൊരു ബീഫ് വെക്കുന്നത് ഒരു മരുന്നുകളൊക്കെ ആഡ് ചെയ്തിട്ടുള്ളൊരു ബീഫാണ്. നമ്മൾ സാധാ ഒരു ബീഫ് വരട്ടിൽ നമ്മൾ ഇത്ര സാധനങ്ങളൊന്നും ആഡ് ചെയ്യാറില്ല. അപ്പോൾ ഒരു മരുന്ന് രൂപേണ എന്ന് പറയുന്നത് അതിലിടുന്ന ഇൻഗ്രീഡിയൻസൊക്കെ കുറച്ച് ഞാൻ കൂടുതൽ ആഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഞാൻ അതിൻ്റെ അളവൊക്കെ നിങ്ങളോട് പറയാം. അപ്പോൾ ഇതിലേക്കൊരു 2 തക്കാളി ഒരു 4 പച്ചമുളകും ഞാൻ ആദ്യം കട്ട് ചെയ്തിട്ടിട്ടുണ്ട്. ഇനി ഒരു 4 തണ്ട് കറിവേപ്പില ഇട്ടിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് ഞാൻ ചുവന്നുള്ളി എടുത്തത് ഒരു 500 ചുവന്നുള്ളിയാണ്. ഒരു 250 വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. പിന്നെ ഉലുവ, പെരുംജീരകം, ഗരം മസാലപ്പൊടി, നല്ല ജീരകപ്പൊടി, പിന്നെ കുരുമുളക് ചതക്കിയിട്ടില്ല, അത് ചതച്ചിട്ട് കൊടുക്കണം. ഇതൊക്കെയാണ് ഞാൻ എടുത്തു വെച്ചത്. പിന്നെ കുറച്ച് മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി ഇവയൊക്കെ എടുത്തു വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇതൊക്കെ ഒന്ന് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഞാൻ ഈ ഉരുളിയിലാണ് ഇത് ഉണ്ടാക്കുന്നത്, നമ്മൾ കുക്കറിലൊന്നല്ല ചെയ്യുന്നത്. അപ്പോൾ ഉരുളിയിലും പിന്നെ ഇരുമ്പ് ചട്ടിയിലൊക്കെ നമ്മൾ ബീഫ് ഉണ്ടാക്കിയാൽ നമുക്ക് നല്ലൊരു ടേസ്റ്റ് തന്നെ ഉണ്ടാകും. അപ്പോൾ നമുക്ക് ഇതൊന്ന് അരിഞ്ഞ് ഇട്ട് കൊടുക്കാം. ചുവന്നുള്ളി ഞാൻ ചെറുതാക്കിയൊരു ഒന്ന് അരിഞ്ഞാണ് ചേർക്കുന്നത്, ചതച്ചിട്ടൊന്നുമില്ല. അപ്പോൾ ഒരു 500 ചുവന്നുള്ളി എടുത്തത് തന്നെ ഞാനിതാണ്. 250 വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. ഇതൊക്കെ നമ്മുടെ ശരീരത്തിന് നല്ലത് തന്നെയാണ്. ഈ വെളുത്തുള്ളി, ചുവന്നുള്ളി, ഉലുവ ഇപ്പോൾ 1.5 ടീസ്പൂൺ ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഈ ഉലുവ, വെളുത്തുള്ളി, ചുവന്നുള്ളി ഇതിൻ്റെയൊക്കെ ഗുണങ്ങളുള്ളൊരു വീഡിയോ തന്നെ ഞാൻ ചെയ്തിട്ടുണ്ട്. നമ്മുടെ ശരീരത്തിന് ഇത് ഒരുപാട് രോഗങ്ങൾക്കും ഒക്കെ വളരെ നല്ലത് തന്നെയാണ്. നമ്മൾ ബീഫൊക്കെ ഉണ്ടാക്കുമ്പോൾ മറ്റ് സാധാരണ നമ്മൾ ഇത്ര സാധനമൊന്നും ചേർക്കാറില്ലല്ലോ. ഇപ്പോൾ ഗരം മസാലപ്പൊടി ഞാൻ ഒരു 1/2 ടീസ്പൂൺ ഇട്ട് കൊടുക്കുന്നുണ്ട്. ജീരകപ്പൊടി 1 ടീസ്പൂൺ ചേർക്കുന്നുണ്ട്. ഇനി പെരുംജീരകപ്പൊടി ഇതേപോലെ തന്നെ 1 ടീസ്പൂൺ നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇനി മല്ലിപ്പൊടി ഞാനൊരു 5 ടീസ്പൂൺ എടുത്തിട്ടുണ്ട്. മുളക് പൊടി ഒരു 2 ടീസ്പൂണേ എടുത്തിട്ടുള്ളൂ. മഞ്ഞൾപ്പൊടി 1.5 ടീസ്പൂണ്. ഇത്ര ഒരു 2 കിലോ ബീഫ് ഉണ്ടല്ലോ, അപ്പോൾ ഈ ഒരു മസാല നമുക്ക് വേണ്ടി വരും. കാരണം ഒരു കുഴമ്പൽ രൂപത്തിലാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. ഉപ്പ് നമുക്ക് പിന്നെ പാകമുള്ള അത്രേ ചേർത്ത് കൊടുക്കാം.
പിന്നെ കുരുമുളക് ഞാൻ ഇനിയിപ്പോൾ ഒന്ന് ചതച്ചിട്ടാണ് ഇടാൻ പോകുന്നത്. അപ്പോൾ ഇതിലേക്ക് വല്ലാതെ എരിവൊന്നും ചേർത്തിട്ടില്ല. അപ്പോൾ അതുകൊണ്ടൊരു 3 ടീസ്പൂൺ തന്നെ കുരുമുളക് പൊടി ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. കാരണം മുളക് പൊടി ഞാൻ 2 ടീസ്പൂണേ ഇട്ടിട്ടുള്ളൂ. പിന്നെ പച്ചമുളകാണെങ്കിൽ വളരെ കുറച്ച് 3-4 എണ്ണേ ഇട്ടിട്ടുള്ളൂ. പിന്നെ നമുക്കൊക്കെ എരിവ് വേണ്ടവർക്ക് കുറച്ചുകൂടിയൊക്കെ പച്ചമുളകൊക്കെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇതെല്ലാം കൂടി നമുക്കിനി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. നല്ലവണ്ണം മിക്സ് ചെയ്ത് ഈ മസാലകളും ഉള്ളികളും ഒക്കെ തന്നെ നമ്മുടെ ബീഫിലേക്ക് ഇതിൻ്റെ രുചിയൊക്കെ ഒന്ന് വരട്ടെ. മസാലകളൊക്കെ തന്നെ നമുക്കൊരുപോലെ ഒന്ന് നല്ലവണ്ണം കുഴച്ച് റെഡിയാക്കണം. എന്നിട്ട് വേണം നമുക്കൊരു പാകത്തിന് വെള്ളം ചേർത്ത് കൊടുക്കേണ്ടത്. പ്രഷർ കുക്കറിലൊന്നും അല്ലാത്തത് കൊണ്ട് കുറച്ച് വെള്ളമൊക്കെ നമുക്ക് ചേർത്ത് കൊടുക്കേണ്ടി വരും. കാരണം ഇതിങ്ങനെ തന്നെയാണ് വെക്കാൻ പോകുന്നത്, കുക്കറിലൊന്നും ഇനി ഇടുന്നില്ല. അപ്പോൾ ഞാൻ കുറച്ച് വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കുന്നുണ്ട്. വെളിച്ചെണ്ണ ഒരു 3 സ്പൂണ് വെളിച്ചെണ്ണോളം ചേർക്കാം. 3-4 ടീസ്പൂൺ വെളിച്ചെണ്ണ നമുക്ക് ചേർക്കാം. കാരണം നല്ലൊരു രുചി തന്നെ ഉണ്ടാകും. പിന്നെ മില്ലുന്ന ആട്ടിയൊക്കെ വെളിച്ചെണ്ണയാണ് നല്ലത്. ഇതങ്ങനെയുള്ളൊരു വെളിച്ചെണ്ണയാണ് ഞാനിപ്പോൾ എടുത്തത്. ഇനി നമുക്ക് ഒന്നും കൂടി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നമ്മളൊരു വെള്ളമില്ലാത്ത രൂപത്തിലാണ് കിട്ടേണ്ടതെങ്കിൽ നമുക്ക് വെള്ളമൊന്നും അത്ര ചേർത്ത് കൊടുക്കണ്ട. അതൊന്ന് കുഴച്ചിട്ടൊന്ന് കൈ നനച്ച് കൊടുത്താൽ മതി. ഞാനിപ്പോൾ ഇവിടെ അത്യാവശ്യം കുറച്ച് വെള്ളം തന്നെ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. വെള്ളം നമ്മൾ ആവശ്യത്തിന് ചേർത്തിട്ട് ഉപ്പൊക്കെ നമുക്ക് പാകം, ഉപ്പും എരിവും ഒക്കെ ഒന്ന് പാകം നോക്കിയതിന് ശേഷം നമുക്കിത് സ്റ്റൗവിൽ വെക്കാം. ഇങ്ങനെ നമുക്ക് വിറകടുപ്പിലും നമുക്ക് വെക്കാം. ഇങ്ങനെ ബീഫ് വെന്ത് കിട്ടുമ്പോഴാണ് നല്ല രുചി കൂടുക. സാവധാനമാണ് ബീഫ് വെന്താലാണ് നല്ല രുചി കിട്ടുക. അപ്പോഴൊരു ആവശ്യത്തിനിപ്പോൾ നല്ലൊരു വെള്ളം ഞാൻ ചേർക്കുന്നുണ്ട്. കാരണം ഞാൻ വിചാരിച്ചതൊരു കുഴമ്പ് രൂപത്തിലായി വരാനാണ്. അപ്പോൾ അങ്ങനെ ആണ് ഞാനിപ്പോൾ ഇത്ര വെള്ളം ചേർക്കുന്നത്. നിങ്ങൾക്കൊരു വരട്ട് രൂപത്തിലാവണമെങ്കിൽ കുറഞ്ഞ വെള്ളം ചേർത്താൽ മതി. ഇനിയിപ്പോൾ നമുക്കിത് ഒരു സ്റ്റൗവിൽ വെച്ച് കത്തിച്ച് കൊടുക്കാം. ആദ്യം ഹൈ ഫ്ലെയിമിൽ നമുക്ക് കത്തിക്കാം, ഒന്ന് തിളച്ച് വരുന്നത് വരെ. ഇപ്പോൾ ഇതാ നല്ലപോലെ തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഒന്ന് സിമ്മാക്കി കൊടുക്കാം. കാരണം ഇനിയിപ്പോൾ അധികം ഫ്ലെയിം ആക്കിയാൽ നമ്മുടെ സാധനം കരിഞ്ഞൊക്കെ പോവും, ശ്രദ്ധിക്കണം. ഇനി നമ്മൾ നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുത്തിട്ട് ഇനി നമുക്കൊന്ന് മൂടി വെച്ച് വേവിക്കാം. കുറച്ച് ടൈം വേവുണ്ടാവും ബീഫായതുകൊണ്ട്. അപ്പോൾ നമുക്ക് ഒന്ന് മൂടി വെച്ചിട്ട് കുറച്ച് ടൈം വേവിക്കാനുണ്ട്. ഈ ടൈമിൽ ഞാൻ കുറച്ച് നേരം പുകയടുപ്പിൽ വെച്ചിട്ടുണ്ട്. കാരണം ഗ്യാസ് കുറച്ച് കൂടുതൽ ചിലവാകും. കാരണം ബീഫ് വെന്ത് കിട്ടണമെങ്കിൽ നമ്മൾ കുക്കറിലൊന്നല്ലല്ലോ വെച്ചത്.
അപ്പോൾ ഇടയ്ക്കൊക്കെ ഒന്ന് ഇങ്ങനെ ഇളക്കി കൊടുക്കണം, കാരണം അടുക്കി പിടിക്കാതെ നോക്കണം. പ്രഷർ കുക്കറിലൊക്കെ ആണെങ്കിൽ നമുക്ക് അടുക്കി പിടിക്കില്ല, ഇങ്ങനെ വെക്കുമ്പോൾ അടുക്കി പിടിക്കാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ നമ്മൾ ഒന്ന് ഇളക്കി കൊടുക്കുക. ഏകദേശം ഇപ്പോൾ നമ്മുടെ ബീഫ് വേവാറായിട്ടുണ്ട്. നല്ലൊരു സ്മെല്ലൊക്കെ വരുന്നുണ്ട്. ഇങ്ങനെ ഒന്ന് വേവൊക്കെ ഒന്ന് നോക്കുക. ഒരു പാകമായാൽ നമുക്ക് ഓഫ് ചെയ്യാം. അപ്പോൾ ഒരു കുറച്ച് വെള്ളം കൂടി കുറുകാനുണ്ട്. എന്നിട്ട് നമുക്കിത് ഓഫ് ചെയ്യാനായിട്ടുണ്ട്. അപ്പോൾ ഈ വെന്ത് ഈ ഒരു റെഡിയായി വരുന്ന ടൈമിൽ നമുക്കിതിലേക്ക് ഇനി കുറച്ചൊരു വെളിച്ചെണ്ണ കൂടി നമുക്ക് ചേർത്ത് കൊടുക്കാം. കാരണം ഇനിയിപ്പോൾ വറവ് ഒരു നമ്മൾ ചുവന്നുള്ളിയൊക്കെ എടുത്ത് വറവിടുമല്ലോ അവസാനം, അതിൻ്റെ ആവശ്യമില്ല. കാരണം അപ്പോൾ ഞാൻ ഇതിലേക്ക് വെളിച്ചെണ്ണ തന്നെ ഇങ്ങനെ ഒരു 2-3 സ്പൂണ് ചേർക്കുന്നത്. കാരണം നമ്മൾ ചുവന്നുള്ളിയൊക്കെ കുറേ ആദ്യം ഇട്ടിട്ടുണ്ടല്ലോ, അപ്പോൾ അതിൻ്റെ ആവശ്യമില്ല, ഇങ്ങനെ തന്നെ ചെയ്താൽ മതി. എന്നിട്ട് നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ നമ്മുടെ ബീഫ് ഇതാ നല്ല റെഡിയായി വന്നിട്ടുണ്ട്. നമുക്ക് പത്തിരി, നൈസ് പത്തിരി, ചപ്പാത്തി അതിൻ്റെയൊക്കെ കൂടെ കഴിക്കാൻ പറ്റിയ ഒന്ന് തന്നെയാണ്. അതിനിപ്പോൾ കുറച്ച് മല്ലിയില ആഡ് ചെയ്യാം. നല്ല രുചിയും ഉണ്ടാകും. കാരണം ഇങ്ങനെ വെച്ചാൽ നമുക്ക് ശരീരത്തിന് വളരെ നല്ലത് തന്നെയാണ്. നമുക്കിതിലെ ഒരുപാട് നമ്മൾ ഗുണങ്ങൾ അടങ്ങിയ സാധനങ്ങളൊക്കെ നമ്മൾ അത്യാവശ്യം ചേർത്ത് കൊടുത്തല്ലോ, അതുകൊണ്ട് നമ്മുടെ ശരീരത്തിന് വളരെ നല്ലത് തന്നെയാണ്. അപ്പോൾ നിങ്ങളൊക്കെ ബീഫ് ഉണ്ടാക്കുമ്പോൾ ഒരു പ്രാവശ്യമെങ്കിലും ഇങ്ങനെ കുറച്ച് സാധനങ്ങളൊക്കെ ആഡ് ചെയ്ത് ഉണ്ടാക്കി നോക്കൂ. നല്ല രുചിയും തന്നെ ഉണ്ടാവും, നമ്മുടെ ശരീരത്തിന് നല്ലത് തന്നെയാണ്. അപ്പോൾ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. എൻ്റെ പ്രീവിയസ് വീഡിയോസ് കാണാത്തവരാണെങ്കിൽ അതൊക്കെ കാണുക. അപ്പോൾ ഇതുവരെ എൻ്റെ MS easy tips നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഞാൻ പുതിയൊരു ടിപ്സുമായി നിങ്ങളുടെ മുന്നിലേക്ക് വരുന്നതാണ്. അപ്പോൾ ഫ്രണ്ട്സ്, thanks for watching.